بسم الله الرحمن الرحيم.
فذكر بالقرآن من يخاف وعيد.
العالمين، الصلاة والسلام على أشرف المرسلين محمد صلى الله عليه وآله وصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു മാസക്കാലത്തോളം നീണ്ടുനിന്ന റമദാനിൻ്റെ നോമ്പിൻ്റെ പരിസമാപ്തിയും കുറിച്ചുകൊണ്ട് കടന്നു വന്ന ഈദുൽ ഫിത്തറിൻ്റെ വ്രതവിരാമ പെരുന്നാളിൻ്റെ 1000 ഈദ് ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. മുസ്ലിം ലോകത്തിന് പ്രത്യേകിച്ച് രണ്ട് ആഘോഷങ്ങളാണ് അള്ളാഹുവും അവൻ്റെ റസൂലും അനുവദിച്ചു തന്നിട്ടുള്ളത്. രണ്ട് ആഘോഷങ്ങളും ത്യാഗപൂർണമായ ആരാധനകളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് കടന്നു വരുന്നതാണ്. ഈദുൽ ഫിത്തറാകുന്ന വ്രതവിരാമ പെരുന്നാൾ ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഉപവാസത്തിന് ശേഷം ആഹ്ലാദത്തിനായി സന്തോഷത്തിനായി കടന്നു വരുന്ന ആഘോഷമാണെങ്കിൽ, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ത്യാഗപൂർണമായ ഹജ്ജ് കർമ്മങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഈദുൽ അദ്ഹ ബലിപ്പെരുന്നാൾ കടന്നു വരുന്നത്. ഈ രണ്ട് ആഘോഷങ്ങൾക്കും ഇസ്ലാമിക ഭാഷയിൽ ഈദ് എന്നാണ് പറയപ്പെടുന്നത്. ആദ യഊദു ഔദൻ ഈദൻ, ഈദ് എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനമായും രണ്ടർത്ഥമാണ് ഉള്ളത്. ഒന്ന് ആഘോഷമെന്ന അർത്ഥമാണെങ്കിൽ മറ്റൊന്ന് മടക്കം എന്ന അർത്ഥമാണ്. ആഘോഷം നമുക്കറിയാം, പക്ഷെ മടക്കം എത്രത്തോളം ഈദിൻ്റെ സന്ദേശമായി നമ്മളിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ആശങ്കയാണ്. പടച്ച തമ്പുരാനിൽ നിന്നും മനുഷ്യൻ പുറപ്പെട്ട് അവൻ കാണിച്ചു തന്ന നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ച് അവസാനം മരണം പുൽകി അവൻ്റെ അടുക്കലേക്ക് മടങ്ങിയെത്തുക എന്ന ആശയമാണ് ഈദ് എന്ന പദം നമുക്ക് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ ഈദും ഓരോ ആഘോഷവേളയും ഒരു മിനി മഹ്ശറയെ കൂടി സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ആദ്യമായി തന്നെ ആഘോഷമാണ്, പക്ഷേ അതിൽ ആർഭാടം പാടില്ല, അമിത ആഹ്ലാദം പാടില്ല. ആഘോഷമാകാം, ആനന്ദിക്കാം, സന്തോഷിക്കാം. അതോടൊപ്പം തന്നെ ഈദിൻ്റെ രണ്ടർത്ഥവും നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഈദ് ആഘോഷിക്കേണ്ടതെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും പറയുകയാണ്. ആത്മീയതയും ഭൗതികതയും സമഞ്ജസമായി സമ്മേളിപ്പിച്ചിട്ടുള്ളതാണ് ഇസ്ലാമിലെ ആഘോഷങ്ങളിൽ ഓരോന്നും. ദൈവികതയുടെ ഭാഗമായി തക്ബീറുകൾ ഉയർത്തി പള്ളികളിലോ ഈദ്ഗാഹുകളിലോ ഒരുമിച്ച് കൂടി തക്ബീറുകൾ കൂടുതലായി ചൊല്ലി നമസ്കാരം നിർവഹിച്ചുകൊണ്ടാണ് ഈദിന് ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത് തികച്ചും ആത്മീയതയാണ്. എന്നാൽ ഈദിൻ്റെ തുടക്കം അറിയപ്പെടുന്നത് മുതൽ തന്നെ, അഥവാ ശവ്വാലിൻ്റെ പൊന്നമ്പിളി ആകാശസീമയിൽ പ്രത്യക്ഷമാകുന്നതോടുകൂടി പെരുന്നാൾ പ്രഖ്യാപിക്കപ്പെട്ടാൽ ഓരോ സത്യവിശ്വാസിയും സകാത്തുൽ ഫിത്ർ എന്ന അവൻ്റെ നിർബന്ധ ബാധ്യത തൻ്റെ സമൂഹത്തിൻ്റെ ഇടയിൽ കഷ്ടപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്ന പാവങ്ങളുടെ ദുരിതം നീക്കുന്നതിന് വേണ്ടി എത്തിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് സമാധാനവും സമാശ്വാസവും പകർന്നു നൽകിക്കൊണ്ടാണ് പെരുന്നാളിൻ്റെ ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത് തികച്ചും ഭൗതികമാണ്. അങ്ങനെ ആത്മീയവും ഭൗതികവുമായ രണ്ട് ഘടകങ്ങൾ സമന്വയമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈദ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഒരു മാസത്തോളം നീണ്ടുനിന്ന ആരാധനയിലൂടെ ഓരോ മനുഷ്യനും അവൻ്റെ ആത്മാവിനെ സംസ്കരിച്ച് പരിശുദ്ധി നേടി പൈശാചികതയെ ജീവിതത്തിൽ നിന്നൊഴിവാക്കി മനഃശുദ്ധീകരണത്തോടുകൂടി അള്ളാഹുവിലേക്ക് അടുക്കാൻ തയ്യാറായി എല്ലാ അർത്ഥത്തിലും നന്നായി അള്ളാഹുവിൻ്റെ പള്ളികളിൽ ഒരുമിച്ച് കൂടി ശേഷം വീടുകളിലും കുടുംബങ്ങളിലുമായി ഒത്തുകൂടി സന്തോഷവും ആഹ്ലാദവും പങ്കുവെച്ച് തികച്ചും ആഘോഷത്തിൻ്റെ വിവിധ മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇസ്ലാം വിഭാവന ചെയ്യുന്നത് ആരാധനകൾക്ക് വേണ്ടി ആരാധനാലയങ്ങളുടെ അകത്തളങ്ങളിൽ മാത്രം വിശ്വാസികൾ, അള്ളാഹുവിൻ്റെ അടിമകൾ ഒരുമിച്ച് കൂടിയാൽ മാത്രം പോരാ, ആരാധനാലയങ്ങളുടെ അകത്തളം വിട്ട് പുറത്തേക്ക് കൂടി കടന്ന് സഹജീവികളുമായിട്ട് ഇടപഴകി എല്ലാ അർത്ഥത്തിലും സാമൂഹികമായ ആഘോഷമാക്കി മാറ്റണം എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആഘോഷങ്ങളെ നാം ഓരോരുത്തർക്കും പഠിപ്പിച്ചു തരുന്നത്. ഈ ആഘോഷ സുദിനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നു കേൾക്കുന്നത് അള്ളാഹു അക്ബർ എന്നുള്ളതാണ്. അത് ഓരോ സത്യവിശ്വാസിയുടെയും വിജയത്തിൻ്റെ വിജയഭേരിയായിട്ടാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ അലാ മാ ഹദാകും വലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ നോമ്പിൻ്റെ എണ്ണം പൂർത്തിയാക്കി അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിച്ച് അള്ളാഹു കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിച്ച് അവന് നിങ്ങൾ നന്ദിയും ശുക്റും ഉള്ളവരായി തീരണമെന്നാണ് അള്ളാഹു നമ്മളോട് വിശുദ്ധമായ ഖുർആനിലൂടെ നോമ്പിൻ്റെ പരിസമാപ്തി എന്ന നിലയിൽ നമുക്ക് നൽകുന്ന സന്ദേശം. ആ സന്ദേശമാണ് നാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് നാം ഉറക്കെ പറയുന്നത്. സാധാരണ നിസ്കാരത്തിൽ ഉള്ളതിന് പുറമെ പെരുന്നാൾ നിസ്കാരത്തിൽ കൂടുതലായി തക്ബീർ ഉൾപ്പെടുത്തണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണ നിസ്കാരത്തിന് പുറമെ 12 തക്ബീറുകൾ ഈ നിസ്കാരത്തിൽ നമ്മൾ കൂടുതൽ മുഴക്കുന്നത് നാം ഓരോരുത്തരും ദൈവികമായി ആത്മീയമായി വിജയിച്ചു എന്നതിൻ്റെ വിജയഭേരിയാണ് എന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ സാധാരണ വെള്ളിയാഴ്ചയുള്ള ഖുതുബകൾക്ക് വ്യത്യാസമായിട്ട് ഒന്നാമത്തെ ഖുതുബയിൽ 9 തക്ബീറും രണ്ടാമത്തെ ഖുതുബയിൽ 7 തക്ബീറും വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ തക്ബീറുകൾ ചൊല്ലി ഖുത്ബ നിർവഹിക്കുമ്പോഴും അതിലൂടെ പകർന്നു നൽകുന്ന സന്ദേശം അല്ലാഹു അക്ബർ എന്നുള്ളത് നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ആധാരമാണ് എന്നാണ്.
ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ, ഏത് പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ പര്യാപ്തമായ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നുള്ളത്. ഇന്നലകളിലെ സാമ്രാജ്യത്വ ശക്തികളെ ഈ തക്ബീറിന്റെ മുന്നിലാണ് തലകുനിപ്പിച്ചിട്ടുള്ളത്. ഇന്നലകളിലെ സ്വേച്ഛാധിപതികൾ തോറ്റമ്പിയത് ഈ തക്ബീറിന്റെ മുമ്പിലാണ്. ഇന്നലകളിലെ ക്രൂരന്മാരായ ഭരണാധികാരികൾ അമ്പേ മുട്ടുമടക്കി പരാജയപ്പെട്ടത് ഈ തക്ബീറിന്റെ മുന്നിലാണ്. പ്രകൃതിക്ഷോഭങ്ങളുടെ മുമ്പിൽ തളരാതെ പിടിച്ചു നിർത്തിയത് ഈ തക്ബീറിന്റെ ശക്തമായ സന്ദേശമാണ്. ആ തക്ബീറാണ് നാം ഓരോരുത്തരും ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നത്. പക്ഷേ നമ്മുടെ തക്ബീറിന് എത്രമാത്രം ശക്തിയുണ്ട് എന്ന് നാം ഓരോരുത്തരും പുനരാലോചന നടത്തൽ ഈ സന്ദർഭത്തിൽ നല്ലതായിരിക്കും. കാരണം പൂർവികരായ നമ്മുടെ മുൻഗാമികൾ, അവർക്ക് വലിയ ഭൗതിക സൗകര്യങ്ങളില്ലായിരുന്നു, ആഡംബര വീടുകളില്ലായിരുന്നു, ഉടയാടകളില്ലായിരുന്നു. അവർക്ക് അല്ലാഹുവിൻ്റെ മാർഗത്തിൽ അടരാടേണ്ടി വരുമ്പോൾ യുദ്ധം ചെയ്യുന്നതിന് കവചിത വാഹനങ്ങളില്ലായിരുന്നു, യുദ്ധ ഉപകരണങ്ങളില്ലായിരുന്നു. പക്ഷേ വലിയ വലിയ സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പിൽ റോമയെപ്പോലെ, ഇറാഖിനെ പോലെ, ഇറാനെ പോലെ, പേർഷ്യയെപ്പോലെ വലിയ വലിയ അന്നത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പിൽ ഈ പട്ടിണിപ്പാവങ്ങളായ മെലിഞ്ഞൊട്ടിയ ശരീരപ്രകൃതമുള്ള സഹാബിവര്യന്മാരും പൂർവകാല മുസ്ലിംകളുമാണ് വിജയഭേരി മുഴക്കിയത്, രണഭേരി മുഴക്കിയത്. കാരണം അവർ മെലിഞ്ഞൊട്ടിയവരായിരുന്നുവെങ്കിലും അവർക്ക് ധരിക്കാൻ വലിയ ഉടയാടകളില്ലായിരുന്നുവെങ്കിലും അവർക്കൊക്കെ തക്ബീറിൻ്റെ ശക്തികൾ ഉണ്ടായിരുന്നു. ആ തക്ബീറിൻ്റെ ശക്തി ശത്രുക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ പറയുമ്പോൾ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന വിജയഭേരിയുടെ മുമ്പിൽ ശത്രുക്കൾ മുട്ടുമടക്കിയിരുന്നു, അവർ പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ധാരാളം പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ആണ് നാം വർത്തമാനകാല ഇന്ത്യയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. CAAയും NRCയും തുടങ്ങിയുള്ള തിട്ടൂരങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നമ്മെ ഇവിടെ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ആണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ തന്ത്രങ്ങളുമായിട്ട് എങ്ങനെയൊക്കെ ന്യൂനപക്ഷങ്ങളെയും മുസ്ലിംകളെയും പീഡിപ്പിക്കാൻ സാധിക്കുമോ അങ്ങനെയുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടാണ് അവർ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അവർക്കില്ലാത്ത അധികാരം നമുക്കുണ്ട്. ആ അധികാരം എന്താണെന്ന് ചോദിച്ചാൽ അല്ലാഹു അക്ബറിന്റെ അധികാരമാണ്. അവർക്കില്ലാത്ത ശക്തി നമുക്കുണ്ട്. ആ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ശക്തിയും ഇല്ല എന്നുള്ളതാണ്. അവർക്ക് ഇല്ലാത്ത പലതും നമുക്കുണ്ട്. ആഖിറമാണ് നമ്മുടെ യഥാർത്ഥമായ അഭയസങ്കേതം, ദുനിയാവല്ല. ദുനിയാവ് താൽക്കാലികമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു മാസം നീണ്ടുനിന്ന ഉപവാസം നമുക്ക് പകരേണ്ടുന്ന ശക്തി, ആത്മീയത അല്ലാഹു അക്ബറിന്റെ ശക്തിയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശക്തിയാണ്. അതുകൊണ്ട് കേവല അതര വ്യായാമം മാത്രം നടത്തിക്കൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് നാം ഉറക്കെ തക്ബീർ ചൊല്ലുമ്പോൾ ആ തക്ബീറിന്റെ ധ്വനികളുടെ ആശയങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അകക്കാമ്പുകളിലേക്ക് ഇറങ്ങിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലൂടെ പ്രകടമാകേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളോട് പറയുന്നു, വർത്തമാനകാല സാഹചര്യങ്ങൾ ഓരോന്നും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നാം നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. നാം ഓരോരുത്തരും നേടിയെടുത്ത ആത്മവിശുദ്ധി പെരുന്നാളിൻ്റെ ആഘോഷത്തോടുകൂടി അടിച്ചു പൊളിച്ച് ആർഭാടങ്ങൾ കാണിച്ച് അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് തീർക്കാനും നശിപ്പിക്കാനുമുള്ളതല്ല. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ഒരു സ്ത്രീയെ പോലെ നമ്മൾ ആകരുത്. കല്ലദീ നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവത്തിൻ അൻകാസ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചക്രയിൽ നൂലുകൾ നിവർത്തി ഊടും പാവും തയ്യാറാക്കി വസ്ത്രം നെയ്തിട്ട് വൈകുന്നേരമാകുമ്പോൾ അത് മുഴുവനും സ്വന്തമായി വലിച്ചു കീറി പൊട്ടിച്ച് ചന്നാഭിന്നമായി എറിഞ്ഞു കളയുന്ന ഒരു സ്ത്രീയുടെ ഉപമ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് അതർത്ഥമാക്കുന്നത്? ഒരു മാസം ത്യാഗപൂർണമായ ജീവിതമാണ് നമ്മളെ നയിച്ചത്. ശക്തമായ ചൂടിൽ വരണ്ടുണങ്ങുന്ന സമയത്ത് തൊണ്ട വളരുമ്പോഴും നമ്മുടെ മുമ്പിൽ വെള്ളമുണ്ടായിട്ട്, പാനജലമുണ്ടായിട്ട് നമ്മൾ കുടിക്കാൻ തയ്യാറാകാത്ത വികാരത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു. വല്ലാത്ത വിശപ്പ് കാരണമായിട്ട് വിശപ്പിൻ്റെ വിളി നമ്മളെ ഓരോരുത്തരെയും രുചികരമായ ആഹാരത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആരും അറിയാതെ ഏകാന്തതയുള്ള സ്ഥലത്തും അല്ലെങ്കിൽ ഒറ്റപ്പെട്ട റൂമിലുമായപ്പോഴും ആഹാരം ഉപേക്ഷിച്ചവരാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മുടെ വർത്തമാനങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇടപാടുകൾ, വ്യവഹാരങ്ങൾ ഇതൊക്കെയും നാം സൂക്ഷ്മതയോടുകൂടിയാണ് നിർവഹിച്ചിട്ടുള്ളത് എങ്കിൽ ഈ സൂക്ഷ്മത ജീവിതത്തിൻ്റെ തുടർന്നു വരുന്ന നാളുകളിൽ കാത്തു സൂക്ഷിക്കാനാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് റമളാന് നമുക്ക് ഓരോരുത്തർക്കും ഒരു പരിശീലന കോഴ്സ് പോലെ, ഒരു പരിശീലന മാസം പോലെ വർഷത്തിൽ ഒരിക്കൽ നൽകുന്നത്. ആദ്യമായി എന്നോടും ശേഷം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും പറയുകയാണ്, തുടർന്നും നമുക്ക് ജമാഅത്ത് നിസ്കാരം വേണം, സുന്നത്ത് നിസ്കാരങ്ങൾ വേണം, ഖുർആനുമായിട്ടുള്ള ബന്ധം വേണം, അതിൻ്റെ പഠനം വേണം. ഉദാരമതികളായി നാം ഓരോരുത്തരും വാരിക്കോരി ദാനധർമ്മങ്ങൾ ചെയ്തതാണ്. നമ്മുടെ സമ്പത്ത് അനുവദിക്കുന്ന രീതിയിൽ തുടർന്നും അതുപോലെയുള്ള ഉദാരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നാം ഓരോരുത്തരും ഏർപ്പെടേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അതോടൊപ്പം ഒരു കാര്യവും കൂടി നിങ്ങളെ പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ പള്ളിയിൽ പുതുവസ്ത്രം ധരിച്ച് അത്തറ് പൂശി വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പുതുവസ്ത്രം എടുത്തു കൊടുത്ത് അവരെ അത് ധരിപ്പിച്ച് അവരിൽ നിന്നും ആൺകുട്ടികളെ കൈപിടിച്ചുകൊണ്ട് നമ്മുടെ പള്ളികളിലേക്ക് നമ്മൾ വന്നപ്പോൾ പെൺകുട്ടികളെ വീട്ടിൽ നിർത്തി സ്ത്രീകളെ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ഈദ് ആശംസകൾ കൈമാറി അല്പമാഹാരവും കഴിച്ചിട്ട് നമ്മൾ ഇവിടേക്ക് കടന്നു വന്ന് സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി നമ്മൾ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങകലെ നമ്മുടെ ഒന്നാമത്തെ ഖിബ്ലയാകുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി ജൂതപ്പടയാളികളോട് നിരന്തരം പോരടിക്കുന്ന ഫലസ്തീനിലെ മക്കളെ നമ്മൾ ഓർക്കണം. 6 മാസമായി യുദ്ധം തുടങ്ങിയിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ ഒത്താശയോടുകൂടി, ആയുധ പിൻബലത്തോടുകൂടി, സാമ്പത്തിക സഹായത്തോടുകൂടി ഫലസ്തീനിലെ കുഞ്ഞുമക്കളെ 35,000-ത്തിലധികം പേരെയാണ് ഇതിനുള്ളിൽ കൊന്നത്. അതിൽ 15,000-ത്തിലധികം കുഞ്ഞുമക്കളെയാണ്. നമ്മുടെ വീടുകളിലുള്ള നിഷ്കളങ്കത വിട്ടുമാറാത്ത കുഞ്ഞു പൈതങ്ങളെയാണ് ക്രൂരമായ നിലയിൽ കൊന്നൊടുക്കിയത്. 10,000-ത്തോട് അടുത്തു വരുന്ന വൃദ്ധന്മാരായ സ്ത്രീകളെയും പുരുഷന്മാരെയുമാണ് കൊന്നൊടുക്കിയത്. നോമ്പ് പിടിക്കാൻ ഒരു നേരത്തെ അഷ്ടിക്ക് വകയില്ലാത്തതിൻ്റെ പേരിൽ വയ്ക്കോൽ അരച്ച് കലക്കി കുടിക്കുന്ന കാഴ്ച നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടതാണ്. ഇടയത്താഴം കഴിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ പ്രത്യേകമായ ഇല പറിച്ച് കഴിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളും ഉമ്മമാരും കണ്ണീർ വാർത്തുകൊണ്ട് ഇടയത്താഴം കഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കുടിക്കാൻ ശുദ്ധമായ വെള്ളമില്ല, ശ്വസിക്കാൻ ശുദ്ധമായ വായുവില്ല, വെളിച്ചമില്ല, മരുന്നില്ല. ഒരു സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട് അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ അവരുടെ മേൽ ബോംബ് വർഷിപ്പിക്കുന്നു. ആഹാര സാധനങ്ങൾക്ക് വേണ്ടി അഭയാർത്ഥി ക്യാമ്പുകളിൽ ക്യൂ നിൽക്കുമ്പോൾ അവരുടെ മകളിൽ കൊണ്ടുവന്ന് ബോംബ് വർഷിപ്പിച്ച് എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. 90% വീടുകൾ തകർത്ത് 1450ഓളം പള്ളികളുണ്ടായിരുന്നതിൽ 1000-ഓളം പള്ളികളും തകർത്ത് അവർക്ക് ഒരുമിച്ച് കൂടി നിസ്കരിക്കാനൊന്നും പള്ളിയില്ല, അവർക്കൊന്ന് ഉല്ലസിക്കാനുള്ള കളിക്കളങ്ങൾ ഇല്ല, അവർക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് നമസ്കരിക്കാൻ കഴിയുന്നില്ല.
ബോംബിങ്ങിൻ്റെയും മിസൈലിൻ്റെയും ഭീതിയുടെ മുമ്പിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്രയേറെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടും ലോക ജനതയെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇന്ന് ഫലസ്തീനിലെ കുഞ്ഞു മക്കളെയും സ്ത്രീകളെയും വൃദ്ധജനങ്ങളെയും യുവാക്കളെയും റിസർച്ചിന് വിധേയമാക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടുന്ന എങ്ങനെയാണ് ഇവർക്ക് ഈ സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്? അത് ഖുർആൻ നൽകുന്ന സന്ദേശമാണ്, ഈമാനികമായ ബലമാണ് എന്നവർ തിരിച്ചറിയുമ്പോൾ എന്താണ് ഈ ഖുർആൻ എന്ന് അന്വേഷിക്കുകയാണ് ഫാസ്റ്റ് ബ്രെയിനിൻ്റെ ഉടമകളായ അമേരിക്കൻ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വെസ്റ്റേൺ കൺട്രികളിലെ മനുഷ്യർ. ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഈ ഫലസ്തീൻ മക്കൾ കാരണമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതിൽ അധികവും ബുദ്ധിജീവികളാണ്, ശാസ്ത്രജ്ഞന്മാരാണ്, സയന്റിസ്റ്റുകളാണ്, ജേർണലിസ്റ്റുകളാണ്, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വങ്ങളാണ്. സഹോദരങ്ങളെ, ഞാൻ നീട്ടുന്നില്ല. പറഞ്ഞു വരുന്നത്, ഇന്നലകളിൽ ബദറിൻ്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, ബദറിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഗസയിലെ മുസ്ലിമീങ്ങള്, അവിടുത്തെ ഉമ്മമാര്, അവിടുത്തെ 12ഉം 11ഉം വയസ്സുള്ള മക്കള്, അവിടുത്തെ വൃദ്ധജനങ്ങള്, അവിടുത്തെ ധീരമുജാഹിദുകളായ ഹമാസിന്റെ പോരാളികള് ബദർ നമുക്ക് നേരിട്ട് കാണിച്ചു തരികയാണ്, ഖൈബർ നമുക്ക് നേരിട്ട് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാലം അതിന് അനധിവിദൂര ഭാവിയിൽ നമ്മെയും തേടിയെത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ആ സന്ദർഭത്തിൽ നമുക്ക് ശക്തി പകരേണ്ടത്, നമ്മുടെ നിലനിൽപ്പിന് ആധാരമാകേണ്ടത് ഇതുപോലെയുള്ള റമദാൻ മാസങ്ങളിൽ നാം നേടിയെടുക്കുന്ന ഈമാനികമായ ശക്തിയും അല്ലാഹു അക്ബറിൻ്റെ കരുത്തും അതുപോലെ തന്നെ അമലു സ്വാലിഹാത്തിന്റെ സഹായവും അചഞ്ചലമായ അള്ളാഹുവിലുള്ള വിശ്വാസവുമായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഇന്ത്യ രാജ്യത്ത് നിരപരാധികളായ സക്കരിയ 16-ാമത്തെ വയസ്സിലാണ് ഒരു മൊബൈൽ ഷോപ്പിൽ ജോലി നോക്കിയതിൻ്റെ പേരിൽ ഒരു സിമ്മ് കൊടുത്തപ്പോൾ ആ സിമ്മ് ആരോ മേടിച്ചുകൊണ്ട് പോയി ദുരുപയോഗം ചെയ്തതിൻ്റെ പേരിൽ 16-17 വർഷത്തോളം ജയിലിൽ കിടക്കുകയാണ്. ഉമ്മ കരഞ്ഞ് കരഞ്ഞ് ഇനി കണ്ണിൽ കണ്ണീരില്ലാത്തൊരവസ്ഥയാണ്. സഹോദരങ്ങളെ, സക്കരിയായെ പോലെയുള്ള 16 വയസ്സിൽ തന്നെ വിചാരണ തടവുകാരായി കുറ്റം ചുമത്തപ്പെട്ട് ഇപ്പോഴും കോടതികളിൽ വിചാരണ തടവുകാരായി ജയിലുകളിൽ കഴിയുന്ന, നിരന്തരം പീഡനം അനുഭവിക്കുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ രാജ്യത്ത് വിവിധ ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഇസ്ലാമിൻ്റെ പ്രവർത്തകരായി ഓടി നടന്ന് പ്രായം ചെന്നവരും അല്ലാത്തവരുമായ പണ്ഡിതന്മാരും സാധാരണക്കാരുമായ ഒരുപാട് കേരളത്തിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ടുപോയ ഒരുപാട് ഇസ്ലാമിൻ്റെ പ്രവർത്തകർ, ദീനീ പ്രവർത്തകർ വിവിധ സംസ്ഥാനങ്ങളിലെ ജയിലുകളിൽ ക്രൂരമായി മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് വിചാരണ തടവുകാരായി കഴിയുന്നുണ്ട്.
അവരുടെയൊക്കെ മോചനത്തിന് വേണ്ടി നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇടപെടലുകൾ നടത്തണം. സാമ്പത്തികമായ സഹായം വേണ്ടി വരുമ്പോൾ അത് ചെയ്യണം. സമരമുഖങ്ങളിൽ നമ്മൾ പോർക്കളത്തിൽ നിൽക്കേണ്ടി വരുമ്പോൾ അതിനും നമ്മൾ തയ്യാറാകണം. പ്രതിരോധ നിര നാം കെട്ടിപ്പടുക്കണം. പ്രതിരോധം അപരാധമല്ല എന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ കാര്യം നമ്മൾ ഓർക്കണം. അതോടൊപ്പം നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പള്ളിയിൽ ഉറങ്ങിക്കിടന്ന വെറും ഒരു സാധാരണ പള്ളിയിലെ ജോലിക്കാരനായ ആ പണ്ഡിതനെ കഴുത്തറുത്ത് കൊന്നിട്ട് എത്രയോ വർഷങ്ങൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ആ സംവിധാനങ്ങളെ മുഴുവനും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് രക്ഷപ്പെട്ടു പോയ RSS കൊലപാതകികൾ, ഘാതകർ ഈ രാജ്യത്ത് ഇന്ന് സുഖമായ നിലയിൽ വിലസിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നാം ഓരോരുത്തരും ഈ രാജ്യത്തിൻ്റെ ഐക്യതയ്ക്കും അഖണ്ഡതയ്ക്കും പരസ്പര സാഹോദര്യത്തിനും ബഹുസ്വരതയ്ക്കും മുൻതൂക്കം നൽകുന്ന ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്തെ വന്ന് സമാധാനത്തോടുകൂടി എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു അവസരമുണ്ടാകുന്നതിന് വേണ്ടി പരമാവധി നാം ഓരോരുത്തരുടെയും വോട്ടുകൾ ഉപയോഗപ്പെടുത്തണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഈദ് സുദിനം നമുക്കനുകൂലമാക്കി തരട്ടെ. വിഷമം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കഴിയുന്നവർക്ക് ആശ്വാസത്തിൻ്റെ നല്ല തീരുമാനങ്ങൾ പടച്ച തമ്പുരാൻ്റെ ദർബാറിൽ നിന്നും അനുകൂലമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.